എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിന് നമ്മൾക്ക് എങ്ങനെ ഇപ്പോൾ Makeup ഇടാൻ ആഗ്രഹമുള്ളവരായാലും Makeup ഇടാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിലും നമുക്ക് എങ്ങനെ ഭംഗിയായിട്ട് ഒരുങ്ങി നമുക്ക് ഓണാഘോഷത്തിന് പോകാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ.
Makeup ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ എത്ര നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ച് Makeup ചെയ്താലും ബ്രാൻഡഡ് അല്ലാത്ത സാധനങ്ങൾ ഉപയോഗിച്ച് Makeup ചെയ്താലും നമ്മളുടെ Makeup ഭംഗിയുള്ളതായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് Makeup ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ സ്കിന്ന് നല്ല ക്ലീനാക്കി ക്ലിയറാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ആദ്യം ചെയ്യാൻ പോകുന്നത് നന്നായിട്ട് നമ്മുടെ മുഖം ഒന്ന് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്,
അപ്പോൾ അത് നമ്മൾ സ്റ്റീം എടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് മുഖം വെറ്റാകുന്ന രീതിയിലൊന്ന് സ്റ്റീം എടുക്കുക കേട്ടോ.
ഞാൻ ജസ്റ്റ് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ജസ്റ്റ് എൻ്റെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ സ്ക്രബ് ചെയ്തിട്ട് ഒരുപാട് നാളായി, ഒരു മാസമൊക്കെ ആയി, അല്ലെങ്കിൽ 2-3 ആഴ്ചയൊക്കെ ആയി എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 5-6 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അതിനുശേഷം ഒരു പാക്ക് ഇട്ടാൽ മതി. ഒന്നെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന പാക്കോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാക്കോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഈ സെൻറ്റ് ഐവ്സിൻ്റെ സ്ക്രബ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തു. അതിനുശേഷം ഇന്ന് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്, നമുക്ക് ഇന്നിപ്പം ഓണത്തിന് ഒരുങ്ങാൻ പോകുമ്പം പെട്ടെന്ന് നമുക്ക് ഫേഷ്യൽ ചെയ്യുക അല്ലെങ്കിൽ പിന്നെ ക്ലീനപ്പ് ചെയ്യുക അതിനൊന്നും സമയമില്ലല്ലോ. അപ്പം നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇപ്പോൾ ഇടാൻ പോകുന്നത് ഇത് കണ്ടോ, ഗാർണിയറിൻ്റെ ഒരു ഫേസ് മാസ്ക് ഷീറ്റാണിത്. ഇത് ഹൈഡ്രാ ബോംബ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇച്ചിരി ഹൈഡ്രേഷനും ഒക്കെ കിട്ടും നമുക്ക്. നമ്മൾ ഓണം പരിപാടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര തിരക്കും കാര്യങ്ങളും പിന്നെ ചൂടും വെയിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തായിരിക്കും. അപ്പം നമ്മുടെ സ്കിൻ ഇച്ചിരി നല്ല ഹൈഡ്രേഷൻ ആയിട്ടിരിക്കാനായിട്ടൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഞാൻ ഇതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിങ്ങനെ അങ്ങ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കണ്ടോ ഇതുപോലത്തെ മാസ്ക് ഷീറ്റാണുള്ളത് കണ്ടോ. ഇതിനകത്ത് ഫുള്ള് സിറംസാണ് കേട്ടോ. ഞാനിത് കുറച്ച് അങ്ങോട്ട് തന്നെ ഞാൻ ഒഴിച്ചേ, ഒരുപാടുണ്ട് ഇത്. അത് കാരണം കൊണ്ട് കുറച്ച് ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു. എന്നിട്ട് ഇനിയിപ്പോൾ ഇതങ്ങ് നിവർത്തിട്ട് ഇനി നമ്മുടെ ഫേസിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കറക്റ്റായിട്ട് നമ്മുടെ കണ്ണും നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് പറ്റിയിരിക്കത്തക്ക രീതിയിൽ അങ്ങ് വെച്ച് കൊടുക്കണം. ഇവരിതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൽ ഇവർ എഴുതിയിരിക്കുന്നത് ആദ്യം ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാസ്ക് നമ്മുടെ ഫേസിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് നമ്മൾ അത് പ്ലേസ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഫേസ് മാസ്കിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മളിതിപ്പോൾ വെച്ചിട്ടൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ സിറംസൊക്കെ കുറേ അങ്ങ് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനിയിപ്പോൾ ഇത് അങ്ങ് റിമൂവ് ചെയ്യുക.
ഇതുണ്ട്, ഇത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി സ്കിന്നിലൊരു നല്ല തിളക്കം പോലെയില്ലേ. ഈ ബാക്കിയുള്ള സിറമൊക്കെ നമുക്ക് ഈ കഴുത്തിലേക്കൊക്കെ ഒന്ന് ഇങ്ങനെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവാനായിട്ട്. അപ്പോൾ ഞാൻ മസാജ് ചെയ്യുന്ന വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ മസാജ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നെക്കിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒക്കെ നന്നായിട്ട് ആ സിറം കൊണ്ടൊന്നങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ഫേസൊക്കെ നോക്കിയാൽ എത്ര ഭംഗിയായിട്ടുണ്ടെന്ന്.
അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ദേ നമ്മുടെ കയ്യിലേക്കൊക്കെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന് നമ്മൾ വാഷ് ചെയ്ത് കളയാൻ പാടില്ല കേട്ടോ. ഇച്ചിരി സിറം അധികം പോലെ നമ്മുടെ മുഖത്തിരിക്കുന്നതെന്ന് നമുക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ചെറിയ കോട്ടൺ പാഡ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അത് വൈപ്പ് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് അങ്ങ് സ്കിന്നിൽ ലോക്ക് ചെയ്ത് വെക്കുക. ഇതേ അപ്പോൾ ഞാനിപ്പോൾ മോയ്സ്ചറൈസറും പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പുറത്ത് വല്ലവരും പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ സൺസ്ക്രീനും കൂടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇത്രയും നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ Makeup ചെയ്യുന്നതിന് ഒരു 2-3 ദിവസം മുന്നേ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം നിങ്ങൾ Makeup ചെയ്യുന്നതിന് 2-3 ദിവസം മുന്നേ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല, അപ്പം Makeup ചെയ്യുന്ന അന്നോ അതിൻ്റെ തലേന്നോ ഒക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് സ്റ്റീം ചെയ്തതിന് ശേഷം ഫേസ് മാസ്ക് ഷീറ്റ് വാങ്ങിച്ചിട്ട് അത് ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് സ്റ്റീം എടുത്തതിന് ശേഷം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കണ എന്തെങ്കിലും ഒരു ഫേസ് മാസ്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ Makeup ചെയ്യാം.
ഇതിപ്പോൾ ഞാൻ സ്കിൻ കെയർ ചെയ്തതൊരു 3 ദിവസം മുന്നെയാണ് കേട്ടോ Makeup ഇടുന്നതിൻ്റെ. അപ്പോൾ നിങ്ങളും Makeup ഇടുന്നവരായാലും Makeup ഇടാൻ ഇഷ്ടമില്ലാത്തവരായാലും ഒക്കേഷനിലൊക്കെ മാത്രം Makeup ഇടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ Makeup എപ്പോഴാണോ ഇടുന്നത് അതിന് 2-3 ദിവസം മുന്നേ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ക്ലീനപ്പ് എങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് Makeup ഒന്നും ഇട്ടില്ലെങ്കിലും ജസ്റ്റ് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് ഒരു ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി മേക്കപ്പിലേക്ക് കടക്കാം. അപ്പം Makeup ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഓണസദ്യയൊക്കെ നമുക്ക് ഉച്ചയ്ക്കായിരിക്കുമല്ലോ, അപ്പോൾ സൺസ്ക്രീന് മസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കണം. നമ്മളിപ്പം ബ്യൂട്ടി പ്രോഡക്റ്റൊക്കെ ഒരുമാതിരി ബ്യൂട്ടി പ്രോഡക്റ്റുകളെല്ലാം സൺ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എങ്കിൽ തന്നെ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് സഹായിക്കും. കാരണം എവറി 2 hours sunscreen ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പലപ്പോഴും നമുക്ക് സാധിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഞാനൊരു മേക്കപ്പൊക്കെ ചെയ്യുന്ന ആളാണെങ്കിലും എനിക്ക് ഒരുപാട് മേക്കപ്പൊക്കെ ചെയ്ത് നടക്കുന്നതിനോട് എനിക്ക് ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. എങ്കിലും ഞാൻ അത്യാവശ്യം ഇങ്ങനത്തെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഫൗണ്ടേഷനൊക്കെ ഉപയോഗിച്ച് തന്നെ Makeup ചെയ്തിട്ടൊക്കെയാണ് പോണത്. അപ്പോൾ ഇത് ഇന്ന് ഞാനിപ്പോൾ പ്രൈമറാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഞാൻ കഴിഞ്ഞ എൻ്റെ ഒരു മേക്കപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിട്ടതുപോലെ തന്നെ ഇത് ഞാൻ പ്രൈമറാണ് ഉപയോഗിക്കുന്നത്. ഡിയോറിൻ്റെ പ്രൈമറാണ് ഉപയോഗിക്കുന്നത്. ഗ്ലോ വെയിൽ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങ് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇത് ഇച്ചിരി വൈറ്റിഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും മുഖം വൈറ്റിഷ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ഫേസിലേക്ക് ആവശ്യത്തിനൊരു ഗ്ലോയും നമുക്ക് വന്നോളും. പിന്നെ ഫൗണ്ടേഷനും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേട്ടും നല്ലൊരു ഗ്ലോയും നമ്മുടെ ഫേസിന് കിട്ടും. അപ്പം ഞാനിപ്പോൾ നമ്മുടെ പ്രൈമർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ ഇടുന്നത് നമ്മുടെ ഡിയോറിൻ്റെ തന്നെ 4W warm എന്നുള്ളൊരു ഷെയ്ഡാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണ സമയത്ത് മൈക്ക് ഓണാക്കി വെക്കാനായിട്ട് മറന്നു പോയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ പിന്നെ എനിക്ക് തൈറോയിഡ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ സൗണ്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ കുറേ നേരമായി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യും പരിപാടിയൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫൗണ്ടേഷൻ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഫൗണ്ടേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനത് കുറച്ച് എൻ്റെ കയ്യിൽ പുറത്തേക്ക് എടുത്തിട്ട് ഞാനത് കൈയുടെ പുറത്ത് വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്യൂട്ടി ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ എനിക്ക് ബ്യൂട്ടി ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന അത്രയും അപ്ലൈ ചെയ്യാനായിട്ട് എനിക്ക് ഇഷ്ടമില്ല. അപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് എൻ്റെ ഫേസിൽ ഞാനിത് അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് പോലും തോന്നത്തില്ല, അത്രയും ലൈറ്റായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. എങ്കിലും നമുക്ക് ഫേസിന് ഈ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടും. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നാലും നമ്മുടെ ഫേസിൽ നിന്ന് ആ ഫ്രഷ്നെസ് പോകത്തില്ല. പിന്നെ ഇത് ഡിയോറിൻ്റെയൊക്കെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വേർക്കുമ്പോൾ ഒന്നും പോകാറില്ല കേട്ടോ. കാരണം ഞാൻ ഡൽഹിയിൽ അത്രയും ചൂടത്ത് ഞാൻ ഈ Makeup ഇട്ട് പോയത് കാരണം കൊണ്ട് എന്നെ സൺലൈറ്റിൽ നിന്ന് അത് ഒരുപാട് സംരക്ഷിച്ചു എൻ്റെ സ്കിന്നിനെ. അതുപോലെ തന്നെ എൻ്റെ Makeup ഒന്നും തിരിച്ച് ഞാൻ രാവിലെ ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തുന്നോടം വരെ എനിക്ക് ആ ഫ്രഷ്നെസ് എൻ്റെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു പ്രോഡക്റ്റും കൂടിയാണ് ഈ ഡിയോറിൻ്റെ പ്രോഡക്റ്റൊക്കെ. അപ്പം നമ്മൾ എത്രത്തോളം നല്ല പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നു അത്രയും നല്ല റിസൾട്ടും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് പേര് അങ്ങനെ ചോദിച്ചായിരുന്നു എൻ്റെ കഴിഞ്ഞ മേക്കപ്പിൻ്റെ വീഡിയോയിൽ വേർത്ത് കഴിയുമ്പോൾ ഇത് പോകും എന്നൊക്കെ. പക്ഷേ ഇത് പ്രോഡക്റ്റ് അങ്ങനെ വേർക്കുമ്പോഴൊന്നും പോണതല്ല. എന്നാൽ ഞാൻ സെറ്റിംഗ് സ്പ്രേയും കാര്യങ്ങളും ഒന്നും ഉപയോഗിച്ചിട്ടില്ല, എന്നിട്ട് പോലും ഇത് വേർക്കുമ്പം പോകാതിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നെക്കിലേക്കും അതുപോലെ നമ്മൾ ബ്ലൗസൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ ബാക്ക് സൈഡിലേക്കും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പുരികം എഴുതാട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത്ര നാൾ എഴുതിക്കൊണ്ട് ഞാൻ ബെനഫിറ്റിൻ്റെ ഒരു പെൻസിലല്ലേ, ഇത് ആ ബെനഫിറ്റിൻ്റെ പെൻസിലല്ല കേട്ടോ. ഇത് കളർമീ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ പെൻസിലാണ്. ഇത് നല്ല ഒരു ഐബ്രോ പെൻസിലായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇത് ശകലം ഒരു ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ ഇതിൻ്റെ ടിപ്പ്. പിന്നെ ഇതിൻ്റെ കളറ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഹെന്നയുടെയൊക്കെ കളറല്ലേ, അതുപോലത്തെ ഒരു കളറാണ്. എൻ്റെ ഹെയറിന് ആ കളറായതുകൊണ്ട് എനിക്കിത് വെച്ച് പിരികം എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് കളറ് കാണുന്നുണ്ടോ എൻ്റെ കയ്യിൽ? എനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിരികം എഴുതുമ്പോൾ ആ കളർ വെച്ച് എഴുതാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ നമ്മുടെ പിരികത്തിലേക്ക് അത് അങ്ങ് ഇതായിട്ട് എടുത്ത് നിൽക്കത്തില്ല. നമ്മൾ ജസ്റ്റ് അങ്ങ് ഫില്ല് ചെയ്യണതേ ഉള്ളൂ. എവിടെയാണ് നമ്മുടെ എവിടെയെങ്കിലും നമ്മുടെ പുരികം പൊഴിഞ്ഞു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കറക്റ്റ് ഷേപ്പായിട്ട് ഇരിക്കാതിരുന്നിട്ടുണ്ടോ, അവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ പുരികം ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറകിലൊരു ബ്രഷുണ്ട്, അത് വെച്ചൊന്ന് നമ്മൾ ഇങ്ങനെയൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പിരികം നല്ല പാകത്തിന് കറക്റ്റായിട്ട് വന്ന് നിന്നോളും. പിന്നെ ഒരുപാട് നമ്മൾ കറുപ്പ് കൊണ്ടൊക്കെ എഴുതുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഡാർക്ക് കളറായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കളറാകുമ്പോൾ ഇങ്ങനെ ഒരു ഡാർക്ക് കളറായിട്ട് നിൽക്കത്തുമില്ല, നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ കണ്ടോ നിങ്ങൾ എഴുതിയ പിരികവും എഴുതാത്ത പിരികത്തിൻ്റെയും ഭംഗി കണ്ടോ? എഴുതാത്ത പിരികം അങ്ങ് വല്ലാണ്ട് ഇരിക്കുന്ന പോലെയും എഴുതിയ പുരികം നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നില്ലേ? ഇനി നമുക്കതുപോലെ തന്നെ നമ്മുടെ അപ്പുറത്തെ പിരികവും കൂടെ എഴുതാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പം രണ്ട് പുരികം എഴുതി കഴിഞ്ഞു. നല്ല ഭംഗിയായിട്ടില്ലേ രണ്ട് പുരികം എഴുതിയത്? അപ്പോൾ ഒരു ചെറിയൊരു ബ്രൗൺ കളർ പോലെ എൻ്റെ പുരികത്തിനുണ്ടെങ്കിൽ നല്ല ഭംഗിയില്ലേ അത് കാണുമ്പോൾ.
അപ്പോൾ അതിനി നമുക്ക് നമ്മുടെ കണ്ണെഴുതാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കണ്ണെഴുതാൻ പോകുന്നത് ഇത് റിമ്മലിൻ്റെ ഒരു കാജൽ പെൻ ആണേ, കാജൽ പെൻസിലാണേ. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ എഴുതാൻ പോകുന്നത് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാജൽ പെൻസിലാണ്. വാട്ടർ ലൈനിൽ ഇങ്ങനെ എഴുതി കൊടുക്കുവാണേ. ഇത് ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുകളിലും കൂടി എഴുതി കൊടുക്കാം നമുക്ക് നമ്മുടെ. പിന്നെ നമുക്ക് ചെറുതായിട്ട് ഇവിടുന്ന് ഒരു വാലും കൂടി ഇങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഇതേ കണ്ടോ, ചെറുതായിട്ടൊരു വാലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ കണ്ണും എഴുതാവേ. എന്നിട്ട് നമുക്കിവിടെ ഒരു ചെറിയ വാലിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു മസ്കാര ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ഡിയോറിൻ്റെ ഈ മസ്കാരയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പേര് Dior show pump and volume, അതാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതേ നോക്കി നല്ല കട്ടിയായില്ല.
അപ്പോൾ ഞാൻ ദേ മസ്കാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസ്കാരയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ ഇതുണ്ടോ, ഞാൻ മസ്കാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ നല്ല വോളിയം ആയിട്ടില്ല എൻ്റെ ലാഷസ്, എക്സ്ട്രാ ലാഷസ് വെച്ച് കൊടുത്ത പോലെ ആയിട്ടില്ല, നല്ല വോളിയം ആയിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല മസ്കാരയാട്ടോ അത്.
ഇനിയിപ്പം അടുത്തത് ആണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു പുതിയ ലിപ്സ്റ്റിക്ക് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇതേ ഞാനിത് കിക്കോയുടെ വേറൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണേ, കിക്കോ മിലാനോടെ. ഇത് കണ്ടോ, ഇതിനകത്ത് ലിപ് ഗ്ലോയും ഉണ്ട് ലിപ്സ്റ്റിക്കും ഉണ്ട്, ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ ഒരുപാട് കട്ടിയായിട്ട് ഞാൻ അപ്ലൈ ചെയ്യാറില്ല കേട്ടോ, കുറച്ച് കണ്ടോ. നേരത്തേതൊരു ലിപ്സിൻ്റെ ഷെയ്ഡല്ലായിരുന്നോ, അതിൽ ഇച്ചിരി കൂടെ ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണേ. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ ഈ ഉള്ളിലേക്കും കൂടെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നല്ല ലോങ് ലാസ്റ്റിങ് ലിപ്സ്റ്റിക് ആട്ടോ, വാട്ടർ പ്രൂഫാണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യണ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കിക്കോയുടെ ലിപ്സ്റ്റിക്കുകൾ. അപ്പോൾ ഞാൻ ഇതുപോലത്തെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി ഗ്ലോയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു ഷെയ്ഡല്ലേ, എനിക്ക് നല്ല ഭംഗിയല്ലേ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോഴും നമ്മൾ മറ്റേ നമ്മുടെ സ്കിന്നിൽ കെയർ ചെയ്ത പോലെ നമ്മുടെ ലിപ് കെയറും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. ജസ്റ്റ് സ്ക്രബൊക്കെ ഒന്ന് ചെയ്ത് നമ്മൾ Makeup തുടങ്ങുന്നതിന് മുന്നേ ലിപ്പിൽ വാസ്ലിനൊക്കെ പരട്ടി വെച്ചിട്ട് അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം ലിപ്സ്റ്റിക് ഇടാൻ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ ലിപ്സ് ഡ്രൈ ആവാതെയൊക്കെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പൊട്ട് വെക്കുക. പിന്നെതാ നമ്മുടെ ഹെയർ. അപ്പോൾ ഹെയർ എനിക്ക് പിന്നെ എൻ്റെ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. മുല്ലപ്പൂ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ഞാൻ വെക്കും ഓണത്തിന്, ഞാൻ പാർട്ടിക്ക് പോകുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ പാർട്ടിക്കൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരുങ്ങണ ഒരു രീതിയാണ് ഞാൻ കാണിച്ചത്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കമ്മലിടുക, പിന്നെ മാല ഇടുക. ഇതാണ് എൻ്റെ മാല കമ്മൽ കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, അതെ കമ്മൽ ആദ്യം ഇടാവേ. ഇതേ ഇപ്പം ഞാൻ കമ്മൽ രണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ നല്ല ഭംഗിയില്ലേ. ഇനി മാലയും കൂടി ഇടണം. അപ്പോൾ ദേ കമ്മലും മാലയൊക്കെ ഇട്ടിട്ടുണ്ടേ. ഇനി വളയും കൂടി ഉണ്ട് കേട്ടോ. അതേ ഇത് ഞാൻ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. എനിക്കിങ്ങനെ ഒരുപാട് വേഷമൊന്നും കെട്ടണ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ സിമ്പിളായിട്ട് ഇടാറുള്ള എനിക്കിഷ്ടം. പിന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ക്രേസാണേ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്രേസാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടേ. കാണുമ്പോൾ എനിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്രേസാണ്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയപ്പോൾ വാങ്ങിച്ചതാട്ടത്.
അപ്പോൾ ഇനി സാരിയൊക്കെ ഉടുത്തിട്ട് ഞാൻ വേറെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എവിടെയും പോകുന്നില്ലാത്ത കാരണം ഞാൻ സാരിയൊന്നും ഉടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരുങ്ങി പോകാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നാളെ അല്ലല്ലോ, ഫ്രൈഡേ ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ആർക്കും അവധിയില്ലാത്തത് കാരണം അന്ന് ഞങ്ങൾക്ക് ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ മിക്കവാറും സാറ്റർഡേ ഒക്കെ ആയിരിക്കും പോകുന്നത്. ഇവിടെ പിന്നെ പ്രവാസികൾക്ക് പിന്നെ 2-3 മാസത്തേക്ക് ഇനി ഓണം ഉണ്ടല്ലോ. ഞങ്ങളുടെ ബാക്കി ഓരോരോ പരിപാടികളുടെയൊക്കെ ഫങ്ഷനും പരിപാടികളും ഒക്കെ ഓണപരിപാടികളൊക്കെ ഓരോ ഓരോ സംഘടനകളുടെയും അങ്ങനെയൊക്കെ ഓണപരിപാടികളൊക്കെ ഇനി നടക്കണത് അങ്ങോട്ടങ്ങോട്ട് അടുത്ത മാസവും അതിൻ്റെ അങ്ങേ മാസങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പം അത് കാരണം കൊണ്ട് നമുക്കിനി ഓണാഘോഷങ്ങൾ ഒരുപാട് കാണും പ്രവാസികളായതുകൊണ്ട് തന്നെ. അപ്പം ഞങ്ങൾക്ക് മിക്കവാറും ഞങ്ങൾ പോണത് ശനിയാഴ്ചയായിരിക്കും. ഞങ്ങളുടെ ഓണത്തിൻ്റെ വീഡിയോ ഞാൻ സെറ്റ് സാരിയൊക്കെ എടുത്ത് ഓണത്തിൻ്റെ വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരുങ്ങി പോകാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ. ഇപ്പൊ അമ്പാന്റെ കൂട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഒരു മിനിറ്റ്. അമ്മേ മതി.